ഈ മഹാനവമി എപ്പിസോഡ് അല്ലെങ്കിൽ നവരാത്രി ആഘോഷം എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നു വനിത ചേച്ചിക്ക് ചെന്നൈയിലായതുകൊണ്ട് കുറെ കൂടി നമ്മുടെ നാട്ടിലത്തെ കേരളത്തിനേക്കാൾ അവിടെ ആഘോഷം കുറച്ച് കൂടുതലായിരിക്കും. എങ്ങനെയായിരുന്നു കുട്ടിക്കാലത്തെ ഈ പൂജ വെപ്പും മറ്റേ ബൊമ്മക്കൊലു അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു ആഘോഷം?
അതെ, നമ്മുടെ വീട്ടിൽ അതെ ബൊമ്മക്കൊലുവൊക്കെ വെക്കാറുണ്ട്. അതെ അതെ, നവരാത്രിയുടെ തലേ ദിവസം നമ്മൾ പടിയൊക്കെ വെച്ചിട്ട് സ്റ്റെപ്സൊക്കെ വെച്ചിട്ട് അതിലെ എല്ലാ ബൊമ്മകളും ദേവിമാരുടെ വെച്ചിട്ട് പിന്നെ അങ്ങനെ പല പല രീതിയിൽ നമ്മുടെ ചിന്തയിലേക്ക് പോകുന്ന ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതും കൊലു പടിയിലുണ്ടാവും താഴെ.
ഓഹോ ഹോ,
നമ്മൾ എന്ത് ചെയ്യും, ദിവസം നമ്മൾ ലളിതാ സഹസ്രനാമം എല്ലാ ദേവി മഹാത്മ്യം എല്ലാം ചൊല്ലിയിട്ട് അതിന് പുറമെ കുറേ കുട്ടികളെയും തൊട്ടടുത്തുള്ള സ്ത്രീകളെയൊക്കെ വിളിച്ച് വെറ്റല പാക്ക് പഴമൊക്കെ വെച്ചിട്ട് അവരെയൊക്കെ നമ്മൾ ദേവിയായിട്ട് കാണുകയാണ്.
എല്ലാം ചൊല്ലി. ഓക്കെ, ആ അത് ശരി.
അതാണ് അതിൻ്റെ ഇത്.
അപ്പൊ അതും ഒരു 9 ദിവസത്തെ ആഘോഷം.
അതെ, അതും ഉണ്ടാവും. പിന്നെ മോള് ജനിച്ച ശേഷം കൃഷ്ണേന്ദ്രൻ ഗുരു ഉണ്ടെങ്കിലും കൃഷ്ണേന്ദ്രനും ഒന്ന് ആ വിദ്യാരംഭത്തിൻ്റെ അന്ന് രണ്ടുപേരും കൂടി പാടും.
സത്യത്തിൽ ഏത് എത്രയും വലിയ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു എല്ലാം പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും അവരന്ന് സ്റ്റുഡൻ്റ് ആവണ ദിവസമാണ് വിദ്യയുടെ തുടക്കം.
Correct correct.
നമ്മൾ താണ് വന്നിട്ട് നമ്മുടെ ഗുരുവിനെ ഓർമ്മിച്ചിട്ട് നമ്മൾ ഗുരുവിൻ്റെ പാദത്തിൽ വീഴുക എന്നുള്ളതാണ്.
Thank you, thank you. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ 3 പേരുടെയും വക മഹാനവമി ആശംസകൾ.
ആശംസകൾ.
ചേച്ചിയുടെ ഇനി അഭിനയ ജീവിതം പറയുകയാണെങ്കിൽ എത്ര സിനിമ എത്ര ലാംഗ്വേജ് ഏകദേശം അഭിനയിച്ചിട്ടുണ്ടാവും?
ഞാൻ കല്യാണം കഴിക്കുമ്പോൾ 100 പടം ഫിനിഷ് ചെയ്തിരുന്നു.
100 പടം, സെഞ്ചുറി അടിച്ചു.
86-ൽ. അതെ, 86-ൽ
86-ല്
86-ല്.
79-ലാണ് തുടങ്ങിയത്. എല്ലാം കൂടിയിട്ട് ഇപ്പോൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ
തമിഴായിരുന്നു.
തമിഴാണ് കൂടുതൽ ചെയ്തത്.
15 കൊല്ലം.
തമിഴാണ് കൂടുതൽ.
പക്ഷേ ഞാൻ 15 കൊല്ലം ഞാൻ അഭിനയിച്ചിട്ടില്ല കേട്ടോ. കല്യാണം 86-ൽ കഴിഞ്ഞു. 86 തൊട്ട് അഭിനയം അങ്ങനെ നിർത്തി, ഫാമിലി അങ്ങനെ നോക്കാനും അങ്ങനത്തെ കുട്ടിയൊക്കെയായി.
നോക്കി.
പക്ഷേ എനിക്ക് തിരിച്ച് ഞാൻ അഭിനയിക്കാൻ വരാൻ വേണ്ടി എനിക്ക് വന്നിട്ട് ഒരു അനുഗ്രഹം തന്നത് എൻ്റെ അമ്മ അമൃതാനന്ദമയി അമ്മയാണ്.
ഓ
അമ്മയാണ് പറഞ്ഞത്, ഈ കല ഇങ്ങനെ ഗോഡൗണിൽ അടച്ചു വെക്കുന്നതല്ല, അത് കാറ്റിനെ പോലെ തുറന്ന് വിടണമെന്ന്. അപ്പോൾ എന്നെ അമ്മ തുറന്ന് വിട്ടു. ഞാൻ അതാ ഇന്ന് റെഡ് കാർപ്പറ്റ് വരെ എത്തിക്കഴിഞ്ഞു.
സന്തോഷം, അടിപൊളി. ഈ ഞാൻ ഏതോ ഒരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട് കൃഷ്ണേന്ദ്രൻ ചേട്ടൻ്റെ ആയിട്ടുള്ള കല്യാണം, നിങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് ചേട്ടന്റെ ബാങ്ക് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 750 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി അപ്പൊ ഈ 100 സിനിമയൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ ഒരു നല്ല ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ കല്യാണം കഴിക്കാനുള്ള എന്തായിരുന്നു, എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു? എങ്ങനെ ധൈര്യപ്പെട്ടു?
അല്ല, അത് ചോദ്യം കറക്റ്റാണ്.
ആ അതാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് നമ്മൾ ബാങ്ക് ബാലൻസ് നോക്കിയിട്ടല്ല കല്യാണം കഴിച്ചത്. ഓക്കെ, ഇപ്പോൾ ചിലപ്പോൾ കുട്ടികൾ ഇപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി ഉണ്ട് തോന്നുന്നുണ്ട്.
അത് ശരിയാ.
ഇപ്പോൾ ചെയ്യുന്നതാണ് കറക്റ്റ്. ശരിക്കും നമ്മൾ എന്താന്ന് വെച്ചാൽ പ്രേമം കൂടെ.
അന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ പ്രശ്നമായിരുന്നേ 250 റുപ്യുള്ളൂ.
പക്ഷെ ബാങ്ക് ബാലൻസ് എന്ന് പറയുന്നത് കൃഷ്ണേന്ദ്രനെ കല്യാണം കഴിക്കുമ്പോഴല്ല, പിന്നെ പിന്നെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ
അല്ലല്ല, അതിന് ശേഷമുള്ള കാര്യത്തിലാണ്.
മനസ്സിലായി,
ചിലപ്പോൾ പ്രോഗ്രാംസ് കുറയും, അങ്ങനത്തെ സമയത്തൊക്കെയാണ്.
അങ്ങനെയുള്ള സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഞാൻ സത്യം പറയട്ടെ, ആ സമയത്ത് എൻ്റെ 3 ഗുരുക്കന്മാരും എന്നെ ഡബ്ബിംഗ് എന്ന് പറഞ്ഞൊരു തൊഴിലിലേക്ക് കൊണ്ട് ചേർത്ത് വിട്ടു. മദ്രാസിൽ ഞങ്ങളെ ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാൻ സഹായിച്ചത് ഡബ്ബിംഗ് എന്നുള്ളൊരു തൊഴിലായിരുന്നു എൻ്റെ.
തൊഴിലായിരുന്നു.
അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ സമയത്ത് ഞാൻ, കാരണം ആ സമയത്ത് ഞാനൊരു പ്ലേ ബാക്ക് സിംഗറും ആക്ടറും ആയിരുന്നുകൊണ്ട് ഞാൻ ഡിമാൻഡ് ചെയ്യുന്ന പൈസ എനിക്ക് കിട്ടുമായിരുന്നു.
ആ ആ പോലെ അല്ലായിരുന്നു.
ബാക്കിയുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്ന പോലെ ആയിരുന്നില്ല.
ആൻഡ് സംസ്ഥാന അവാർഡ് ലഭിച്ചു, രണ്ട് പടത്തിന് ലഭിച്ചു.
രണ്ട് പടത്തിന്. കാബൂളിവാലയ്ക്കാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നത്. പിന്നീട് അനിയത്തി പ്രാവിനും. അതൊക്കെ ഫാസിലിന്റെ കഴിവാണ്, പാച്ചിക്ക നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്.
ചേച്ചിയുടെ ഇതിലൊക്കെ ചേച്ചി തന്നെയാണോ ഡബ് ചെയ്തിട്ടുള്ളത്?
തമിഴിൽ എൻ്റെ വോയിസാണ്, മലയാളത്തിലെ ഡബ്ബിംഗ് ആണ്.
വേറെ ആളാണ് ഡബ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ
ചേച്ചി കൂടുതലും Humor ഹാൻഡിൽ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
ആണ്.
പക്ഷെ ഈ മുഖം കാണുമ്പോൾ നമുക്ക് തോന്നും Humor ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നും. ചേച്ചിയുടെ പേഴ്സണലി എങ്ങനെയാണ്, Humor ആണോ അതെയോ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണോ, ചുറുചുറുക്കായിട്ടുള്ള ക്യാരക്ടർ?
എനിക്ക് Humor ഭയങ്കര ഇഷ്ടമാണ് പണ്ട് മുതലേ. Humor എപ്പോഴും വീട്ടിൽ ഞാൻ അങ്ങനെയാണ്. ഇപ്പം ഈ രൂപം കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതായിരിക്കും. പക്ഷെ ഞാനും എൻ്റെ മോളും ചേർന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കൗണ്ടറായിട്ട് കുറേ
പക്ഷെ മലയാളത്തിൽ തീരെ
ഓ,
സാധനങ്ങൾ.
Comedy അധികം ചെയ്തിട്ടില്ല അല്ലേ?
മലയാളത്തിലല്ല, തമിഴിലത്തെ ആ.
തമിഴില്.